എവരിവൺ, ഇന്ന് നമുക്ക് ടേസ്റ്റ് ഓഫ് ലവിൽ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മോര് കൂട്ടാനാണ്. ഈസി ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ ഒരു മോര് കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇവിടെ തൈര് ഞാൻ ഇതുപോലെ ഉടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം എനിക്കിവിടെ കട്ട തൈരല്ലായിരുന്നു ഇത്. അപ്പം ഇച്ചിരി വെള്ളവും കൂടെ ഉള്ളതായതുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും ഇതായിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒത്തിരി അങ്ങ് ഉടച്ച് വെള്ളമാക്കരുത്. എന്നാൽ ഇച്ചിരി ഇതായിട്ട് ഇരിക്കണം തൈര് അടിച്ചെടുക്കുമ്പോൾ. അപ്പം മിക്സിയിലിട്ട് അങ്ങ് അടിച്ചെടുക്കരുത്, അല്ലാതെ നമ്മൾ ഉടച്ച് എടുക്കാൻ നോക്കുക. അപ്പം ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് വരിക, എന്നാൽ ഒത്തിരി വെള്ളവും ആയി പോകാതെ നോക്കുക. പിന്നെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സിൽ ഒരു ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് വറുക്കാനായിട്ട് പച്ചമുളക് ഒരെണ്ണവും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത് ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ പെട്ടെന്നൊരു മോര് കൂട്ടാൻ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ട് പെട്ടെന്ന് ചൂടാകും. അതുകൊണ്ട് നമ്മൾ സ്റ്റീൽ പാത്രങ്ങൾ വെക്കുമ്പോൾ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടനെ തീ കുറച്ചിടുക. ഓക്കെ, അപ്പം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വലിയുന്നുണ്ട് കണ്ടോ, പെട്ടെന്ന് പുക ഇതിലേക്ക് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കിടക്കുകയും നമ്മുടെ മോര് കൂട്ടാൻ്റെ മുകളിലേ, അത് കാരണം നമ്മൾ വളരെ കുറച്ച് മാത്രം ഒഴിക്കുക. ആ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അപ്പം പെട്ടെന്ന് ചൂടാവും, കാരണം സ്റ്റീലിൻ്റെ ആയതുകൊണ്ട്. അപ്പം ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, കടുക് ഇട്ടത് ഉടനെ തന്നെ പൊട്ടും കടുക്. അപ്പം കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പം ഞാൻ കടുകും കറിവേപ്പിലയും ഇട്ടു, പച്ചമുളകും ഇട്ടു. അപ്പം അത് കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി ഞാൻ ഈ ഒരു സ്പൂണിൽ മുക്കാൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതിട്ടു. പിന്നെ നമുക്ക് വേണ്ട തീ കുറച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. മുളക് പൊടി ആവശ്യത്തിന് ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർക്കുക. ചേർക്കുമ്പോൾ പിന്നീട് നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ അത് ഇങ്ങനെ പൊങ്ങിക്കിടക്കും കേട്ടോ. അതുകൊണ്ട് ഇപ്പം വേണം ചേർക്കുമ്പോൾ ചേർക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം ചേർക്കാൻ. ഉപ്പും ചേർത്തു. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. കരിഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ, കരിഞ്ഞു പോകാതെ നോക്കുക. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതെടുത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ഇത് ചെയ്യാനായിട്ട്. അപ്പം ഇത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് ഒരല്പം വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കും. ഇത്രയും വെള്ളം മതി കേട്ടോ. ഇതൊന്ന് അതിനകത്ത് കിടന്നൊന്ന് തിളയ്ക്കണം. അടി കരിഞ്ഞു പോകല്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട്. അപ്പം നിങ്ങളെ കണ്ടല്ലോ ഇപ്പം ഞാൻ എങ്ങനെയാ ചെയ്തതെന്ന്, അതുപോലെ തന്നെ ചെയ്യുക. അപ്പം ഇതിനി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മോര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് കണ്ടോ, തിളയ്ക്കുന്നുണ്ട് ഇങ്ങനെ. ഇതിനകത്ത് ഉപ്പ് വരെ ചേർത്ത് കഴിഞ്ഞു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തു. അതൊന്ന് തിളച്ച് കഴിയുമ്പം ആ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇവിടെ എടുത്ത് ഉടച്ച് വെച്ചിരിക്കുന്ന മോര് ചേർത്ത് കൊടുക്കാം. ഞാൻ മോര് ചേർക്കുകയാണ്. അപ്പം ഇതിന് തേങ്ങയൊന്നും ഇല്ല, അത് ഓർക്കുക. അപ്പം ഞാൻ മോര് ചേർത്ത് കൊടുത്തു. കണ്ടോ, ഞാൻ മോര് ചേർത്തു. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം തീ കുറച്ചിട്ട് വേണം എല്ലാവരും ചെയ്യാനേ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം മോര് അടിച്ചു വെച്ചേക്കുന്ന ആ മോര്, ഉടച്ചു വെച്ചിരുന്ന മോര് അതിനകത്തേക്ക് ചേർത്തു. ഒന്നിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇത് തിളച്ച് പോകരുത്, തിളച്ച് കഴിഞ്ഞാൽ കൊള്ളൂല. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ തീ ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷം വേണം നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഇനി തേങ്ങ അരച്ച് ചേർക്കണമെന്നുള്ളവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഇച്ചിരി തേങ്ങ അരച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്ത് വന്നാലും മോര് തിളയ്ക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് ചൂടാകുകയേ ചെയ്യാവുള്ളൂ.
അങ്ങനെ നമ്മുടെ മോരു കൂട്ടാൻ റെഡിയായിരിക്കുന്നു. ഇനിയും വീണ്ടും പുതിയ വീഡിയോയുമായി കാണാം. Thank you very much.